ഹലോ ഗൈസ്, മറ്റൊരു നാലമ്പല വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മൾ നേരെ പോകുന്നത് വെച്ചാൽ കോട്ടയത്തോട്ടാണ്. പക്ഷേ ഇത് ഞാൻ അമ്മയെ പറഞ്ഞിരുന്നത് ഗുരുവായൂർ നാലമ്പലം. അപ്പോൾ ഓപ്പൺ ടൂർമേറ്റ്സിൻ്റെ രണ്ടാമത്തെ പാക്കേജായിരുന്നു ഗുരുവായൂർ നാലമ്പലം. അപ്പോൾ അതവർ കറക്റ്റായിട്ട് പോയിട്ട് വന്ന് എനിക്ക് വണ്ടി പോകാൻ പറ്റിയില്ല. നമുക്ക് വണ്ടി ഓട്ടോ ഒരു പരീക്ഷ ഉള്ളതുകൊണ്ടാണ് പോകാൻ പറ്റില്ല. അപ്പം ഇത് നമ്മൾ ദേവി മൂകാംബികയ്ക്കുള്ള ഓട്ടോ ആയിരുന്നു. അപ്പോഴേക്കും നമുക്ക് തിരിച്ച് അവിടെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഒന്നുകൊണ്ട് നമുക്ക് ഓടാൻ പറ്റിയില്ല. അതിനുശേഷം വേറെ വണ്ടി പിടിച്ചു വിട്ടു കൊടുത്തു. അപ്പം നമ്മളെ ഓട്ടം തന്നെയാണ്, നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ എവിടെയാണ് പോകണതെന്ന് വെച്ചാൽ കോട്ടയം നാലമ്പലമാണ്. ബി എസ് സിക്സ് അല്ല, ബി എസ് ത്രീ വണ്ടിയും കൊണ്ട് ടൂറിസ്റ്റുകളും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അയ്യായിരം രൂപ ചേച്ചി എന്ന് എണ്ണ അടിക്കാൻ വേണ്ടി നാലായിരത്തി സംതിങ് രൂപയ്ക്ക് എണ്ണ അടിച്ചപ്പോഴേക്കും ഫുൾ ടാങ്കായി. അതിനുശേഷം നേരെ പോവുകയാണ് ചെമ്പൂരിൽ നിന്നാണ് പാർട്ടി എടുക്കാനുള്ളത്. നമ്മൾ പിന്നെ ചെമ്പൂര് സൊസൈറ്റിയുടെ അവിടെ വണ്ടി ഒതുക്കിയിട്ട് ആളെടുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ചെമ്പൂരിൽ നിന്ന് മെഞ്ഞായിരുന്നു ആളെടുത്ത് നമ്മൾ ഊരി എറിഞ്ഞ് കോട്ടയത്തോട്ട് വിടുകയാണ്. കോട്ടയത്ത് കാലത്ത് നമ്മൾ രണ്ട് മണിക്കാണ് ഇവിടുന്ന് ഇറങ്ങിയത്. നമ്മൾ കോട്ടയത്തെത്തി ആളെ ഡ്രോപ്പ് ചെയ്തത്. ഇത്രയും പേരെയാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ വണ്ടിയിലെ കണ്ണാടി ചെറിയൊരു പൊട്ടലുണ്ട്. ഈ ടൂറിസ്റ്റ് നമ്മൾ സ്കൂൾ ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളത്, ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളത്. അതിനുശേഷം നമ്മൾ നേരെ രാമപുരത്ത് ചെന്ന് നോക്കി. രാമപുരത്ത് തിരക്ക് കണ്ട് കണ്ണുള്ളിപ്പോയി. ഞാനാണെങ്കിൽ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന് തന്നെ അങ്ങോട്ട് ഇരട്ടി കയറി. ഞാൻ രാവിലത്തെ കാപ്പി കുടിച്ചില്ല. അപ്പം നേരെ ഒരു അച്ചപ്പും പിന്നെ ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ച് കുടിച്ച് നമ്മൾ തിരിച്ച് ബസ്സിലോട്ട് പോവുകയാണ്. കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ബസ്സിലോട്ട് പോയി. പിന്നെ അവിടുന്ന് ആളെ എടുക്കാൻ വേണ്ടി അവർ വിളിച്ചപ്പോഴേക്കും ചെന്ന്. ഇവിടുത്തെ തിരക്കെന്ന് വെച്ചാൽ അമ്മാതിരി തിരക്കാണ്. നമ്മൾ രാമപുരത്തെ ഫസ്റ്റ് അമ്പലം നമ്മൾ കാലത്ത് രണ്ട് മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയത്. നമ്മൾ ഒപ്പൻ ടൂർമേറ്റ്സിൻ്റെ ആദ്യ ട്രിപ്പ് തന്നെ നമ്മൾ ആദ്യത്തെ ആഴ്ച പോയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലായിരുന്നു. നമ്മളന്ന് ഏകദേശം പത്ത് മണി സമയത്താണ് ഇവിടെ എത്തി. ഈ സമയത്താണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതായത് രണ്ടാമത്തെ ആഴ്ച പത്ത് മണി സമയത്തുള്ള തിരക്കാണ് ഇത്രയും. ഏകദേശം ഒരു കിലോമീറ്ററോളം ഒരു തിരക്ക് ഉണ്ട്. അതായത് ഈ അമ്പലത്തിൽ തൊഴുതിറങ്ങി അപ്പുറത്തെ അമ്പലത്തിലോട്ട് പോകാൻ ഏകദേശം വൈകുന്നേരം വരെ ആയവരെ എനിക്കറിയാം. അപ്പോൾ നാലമ്പലത്തിൽ ആദ്യത്തെ ആഴ്ചയൊക്കെ നല്ല തിരക്കുണ്ടാകുമെന്ന് വിചാരിക്കേണ്ട. രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച തൊട്ടാണ് ഭയങ്കര തിരക്കുള്ളത്. അപ്പം നമുക്ക് തിരക്കുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ ക്രാക്ക് ചെയ്യാമെന്ന് വെച്ചാൽ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഏകദേശം രണ്ട് മണിക്ക് ഇറങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് വളരെ നേരത്തെ നമ്മളൊരു ആറ് മണി സമയത്ത് ഇവിടെ എത്തി. ആറ് മണി സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു. എന്നാലും ബസ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ വളരെ വീതി കുറവാണ്. നമ്മൾ ഓടി കയറാനൊന്നും പറ്റൂല. ഒരു ബസ് വന്നാൽ മറ്റേ ബസ്സിന് ഇടാൻ സ്ഥലം ഉണ്ടാവില്ല. ഇതിവിടെ പാർക്കിംഗ് ചെയ്യണതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ്. ഒരുപാട് വണ്ടികൾ രണ്ട് സൈഡിൽ ഒതുക്കിയിരുന്ന് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ അമ്പലത്തിലോട്ട് നമ്മൾ പോകുമ്പോൾ ദാ ഇവിടെ ഈ സ്വിഫ്റ്റ് കാറുകാരൻ കിടക്കണോണ്ടാണ് ഇത്രയും ബ്ലോക്കായത്. ബ്ലോക്ക് എന്ന് വെച്ചാൽ അമ്മാതിരി ബ്ലോക്കാണ്. ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ബ്ലോക്ക്. പിന്നെ വണ്ടിക്കാരെല്ലാവരും കൂടെ പിടിച്ച് കാറിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബസ്സൊക്കെ പറഞ്ഞു വിട്ട് ഇപ്പം ബ്ലോക്കും ഇല്ല ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ കാറുകാരൻ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് കാര്യം. പിന്നെ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ബ്ലോക്കായി. കാര്യം വെച്ചാൽ ഓരോ ബസ്സുകാരെ എടുത്ത് കുറുക്ക് വയ്ക്കുമ്പോഴാണ് ബസ് ഭയങ്കര ബ്ലോക്കാണ്. ഇതാണെങ്കിൽ ഒരു രണ്ടാമത്തെ അമ്പലമാണ്, അത് കൂടപ്പുഴ അങ്ങനെ കണ്ടാണ് അമ്പലത്തിൻ്റെ പേര്. അപ്പം അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
എന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറ. പറയടാ, എടാ പറഞ്ഞിട്ട് പോ. ബ്രോ പറഞ്ഞ ബ്രോ, എന്ത് ബ്രോ എന്ത് വന്ന് പറഞ്ഞ? എന്തിരുന്ന് എൻ്റെ അടുത്തൊന്ന് എന്തിരുന്ന് അത് പറഞ്ഞ? പറയടാ. ആക്ടി ആക്ടി.
സബ്സ്ക്രൈബർ ആണെന്ന് പറ. ഏ എടാ തെറ്റിച്ച് പറയാ, കറക്റ്റ് പറടാ. പറ. സബ്സ്ക്രൈബർ ആണല്ലേ? ഒന്നുകൂടെ പറ സബ്സ്ക്രൈബർന്ന്. ഒന്നുകൂടെ പറയണേ. ഓക്കെ, എന്റെ സബ്സ്ക്രൈബറാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. പിന്നെ തിരിച്ചൊന്ന് ഇറങ്ങി ഒന്ന് പാലം ഇറങ്ങി വന്നപ്പോഴേക്കും ചെറിയൊരു സിഗ്നൽ ബോർഡ് തട്ടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് ശേഷം പിന്നെ തിരിച്ച് ഒമ്പത് പത്ത് മണിയൊക്കെ അവിടെ എത്തിയപ്പോഴേക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.